നമസ്തേ. അനുഭവങ്ങൾ എപ്പോഴും മനുഷ്യന് കോൺഫിഡൻസ് തരും. കാര്യം സംശയമാണെന്ന്, സംശയതി വിനശ്യതി എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എപ്പോഴും മനുഷ്യർക്ക് എല്ലാ കാര്യങ്ങൾക്കും സംശയമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഹെമ്പ് മെഡിസിൻസിനെ കുറിച്ച് പറയുമ്പോൾ കനാബിസ് മെഡിസിൻസ് ഇന്നും ലോകത്തിൽ ഒരു ഇന്റലക്ച്വൽ വിഭാഗങ്ങൾ മാത്രമല്ലാണ്ട് സാധാരണക്കാരിലേക്ക് എത്തിയിട്ടില്ല. പക്ഷെ പഠനങ്ങൾ കണ്ടമാനം മോഡേൺ മെഡിസിൻ നടത്തിയിട്ടുണ്ട്. അതിൽ പലതും വിജയമാണ്. 1960 മുതലുള്ള മോഡേൺ ശാസ്ത്രീയ പരീക്ഷണങ്ങളിൽ ഹെമ്പ് അതിജീവിച്ചു. അതുകൊണ്ട് ഇന്ന് ലോകത്തിന്റെ ആധുനിക ഭാഗത്ത് പലങ്ങളിലും ഇത് ലിബറലൈസ് ചെയ്തു. അധികം വൈകാണ്ട് നമുക്ക് കേരളത്തിലും പ്രതീക്ഷിക്കാം. അപ്പൊ എന്നോടൊപ്പം ഇന്നുള്ളത് ഇതിന്റെ ഒരു ഉപഭോക്താവും അതിന്റെ ഗുണഭോക്താവുമായ ഒരു ശ്രീ ഷിനോജാണ്. നമസ്തേ ഷിനോജ്.
നമസ്തേ.
സുഖമല്ലേ?
സുഖം.
ഒന്ന് പരിചയപ്പെടുത്താവോ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി? പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷിനോജ്. ഞാൻ കർണാടകയിലാണ് താമസിക്കുന്നത്.
ഓ
കർണാടക കൊല്ലൂർ മൂകാംബിക എന്ന് പറയുന്ന സ്ഥലത്താണ്.
തൊഴിലെങ്ങനെയാ?
തൊഴിൽ ഞാൻ digital asset management, digital asset consultancy ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഫിനാൻഷ്യൽ കൺസൾട്ടൻസി ആണല്ലേ?
അതെ അതെ അതെ, ഡിജിറ്റൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് നല്ല സ്ട്രെസ് ഉണ്ട്.
അപ്പൊ അതിന് നല്ല സ്ട്രെസ് ഉണ്ടല്ലേ? ഓക്കെ.
പക്ഷെ ഞാനിപ്പം ഈ ടാബ്ലറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം, കാരണം ഹെമ്പ് എന്ന് പറയുന്നതിനെ കുറിച്ച് ഞാൻ പണ്ട് മുതലേ ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ വ്യക്തമായിട്ടും അതിനെക്കുറിച്ചിട്ട് നമുക്കൊരു ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടാനായിട്ടുള്ള ഒരു സ്ഥലത്തും മുഖ്യധാര മാധ്യമങ്ങളിലൊന്നും ലഭ്യമല്ല.
ആ ഉവ്വ.
പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോഴും എനിക്ക് അതിന്റെ സീക്രട്ട് പിടികിട്ടിയിരുന്നു.
ഉം
എങ്കിൽ തന്നെയും നമുക്കത് ലഭ്യമാകുന്നൊരു പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നു.
ഉം
പക്ഷെ എൻ്റെ ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയിട്ട് എൻ്റെ അന്വേഷണമാണ് ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത്.
ഉം
പക്ഷെ ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം വളരെയേറെ ഗുണം എനിക്ക് ലഭിക്കുകയും അതിന്റെ എക്സ്പീരിയൻസിലാണ് ഇന്ന് എനിക്കിവിടെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുന്നത്.
എനിക്കതിപ്പോ 8 മാസത്തോളമായി നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത് ഒരിക്കലും ഒരു എന്താണ് ഒരു ലഹരി പദാർത്ഥം എന്നുള്ളതല്ല യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇതൊരു മരുന്നാണ്. അപ്പൊ അതെന്താണ് നമ്മുടെ ബോഡിയിൽ നടക്കുന്ന ടോക്സിൻസുകൾ, നമ്മുടെ ബോഡിയിൽ നമ്മുടെ മൈൻഡിനെ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്തുകയും അപ്പൊ അതിനുള്ളൊരു പരിഹാരമായിട്ടൊരു ഔഷധമായിട്ടാണ് ഇത് നമ്മൾ ഇതിനെ കാണേണ്ടത്. ഇതൊരിക്കലും ഒരു ലഹരി പദാർത്ഥമല്ല എന്നുള്ളതാണ് ആദ്യമേ മനസ്സിലാക്കേണ്ടത്.
കാര്യം ഇതിന് അങ്ങനെ പേരുദോഷം വന്നിട്ടുണ്ട്. ഇതിന്റെ മിസ്യൂസ്, ഇതിന്റെ പേരിലുള്ള മിസ്യൂസ്, ഇതിന്റെ മിസ്യൂസ് അല്ല, ഇതിന്റെ പേരിലുള്ള മിസ്യൂസ് ലോകമെമ്പാടും, പ്രത്യേകിച്ച് ഈ വളർന്നു വരുന്ന തലമുറ കണ്ടമാനം അതിൽ വീഴുകയും അവരുടെ ജീവിതം തന്നെ മുരടിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കഞ്ചാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾ സ്തബ്ധരാകും. പിന്നെ കഞ്ചാവ് വലിക്കുക, ഞാൻ യുവജനങ്ങളോട് പറയാറുള്ളത്, കഞ്ചാവ് നിങ്ങൾ ഒരു കാരണവശാലും വലിക്കരുത്. കാര്യം എന്ത് സാധനം വലിച്ചു കഴിഞ്ഞാലും അത് നിങ്ങളുടെ ന്യൂറോൺസിന്റെ പ്രവർത്തനം നിങ്ങളെയും ശാരീരികമായിട്ടുള്ള ഫിസിക്കൽ പ്രവർത്തനങ്ങളെയും വളരെയേറെ ബാധിക്കും. ക്ഷയരോഗങ്ങൾ വരെ വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം ഈസോഫാഗസ് വഴി പൾമിനറി ഗ്ലാൻസിന്റെ ഒക്കെ ഈ സ്മോക്ക് കയറിയിട്ട്, കാർബൺ ആണല്ലോ, കാർബൺ കയറിയിട്ട് അത് അടയുക. അപ്പൊ ഓക്സിജനേഷൻ നിങ്ങൾക്ക് ഇല്ലാണ്ട് വരികയൊക്കെ ചെയ്യും, വിശപ്പില്ലാണ്ട് വരും, മലബന്ധം ഉണ്ടാവും, അങ്ങനെ പല പല വിഷയത്തിലേക്ക് വരികയും നിങ്ങളുടെ സ്വത്വബോധം നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളിത് ഔഷധമായിട്ട് ശരിക്കും ഒരു ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഏതാണ്? നിങ്ങൾ ഇപ്പോഴും അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ അല്ലേ ഷിനോജ്? ഡോക്ടേഴ്സുമായിട്ട് നിങ്ങളിപ്പോഴും നമ്മുടെ ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്യാറുണ്ടെന്ന് അല്ലേ?
തീർച്ചയായിട്ടും ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്.
ആ
കാരണം ഇത് ഉപയോഗിക്കാൻ ഞാൻ പലപ്പോഴും തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നത് മരുന്ന് എന്നുള്ളത് ഞാൻ കഴിക്കുന്ന ആഹാരമായിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ വന്നെത്തിയത്. അപ്പം ആഹാരമായിരിക്കണം മരുന്നെങ്കിൽ ഞാൻ കഴിക്കുന്ന ഒരു ആഹാരം ആ ഒരു രീതിയിൽ ഗുണം തരുന്ന പദാർത്ഥം എന്തെന്നുള്ള അന്വേഷണത്തിലാണ് എൻ്റെ ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ സ്വയം അന്വേഷിക്കുക, സ്വയം കണ്ടെത്തുക എന്നുള്ളതും കൂടെ ഓരോരുത്തരും അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ പ്രചരിക്കുന്ന ചില മാധ്യമങ്ങൾക്കകത്ത് അതിനൊക്കെ ചില താല്പര്യങ്ങളുണ്ട് അതിന്റെ പിന്നിൽ.
ഉവ്വ.
അപ്പൊ അതിനെയൊക്കെ മറികടക്കുകയും സത്യത്തിനെ അന്വേഷിക്കുന്ന യഥാർത്ഥത്തിൽ സത്യാന്വേഷിക്ക് മാത്രമേ ഇതിന്റെ വഴിയിൽ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യവും കൂടിയുണ്ട്. കാരണം ഇതൊരു ഹോളിസ്റ്റിക് ഹീലിംഗ് ആണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവിനെ ശുദ്ധി വരുത്തുന്ന ആത്മീയമായിട്ട് വരുന്ന ഒരു ഉണർവിന്റെ ഒരു വഴിയുണ്ട്. അതിനെ ഞാൻ കൂടുതൽ പഠനങ്ങളിലൂടെ പോയപ്പോൾ എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞ സൂര്യകേന്ദ്രീകൃതമായിരിക്കുന്ന ഒരു വ്യവസ്ഥിതിയുടെ ചാക്രിയ ഭാവം ഇതിലുണ്ട്. അതാണ് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും നമുക്ക് അതിൽ നിന്നുള്ള മാറ്റം വരികയും ചെയ്യുന്നത്. കാരണം ടെക്നോളജിയൊക്കെ ഇത്രയും വളർന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഹയർ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുടെ അന്വേഷണത്തിലേക്ക് പലർക്കും ചെന്നെത്താൻ കഴിയുന്നില്ല. അത് ഭയങ്കര ദുഃഖകരമായിട്ടുള്ള സംവിധാനം സംഗതിയാണ്. അത് നമ്മുടെ ഭൗതിക ലോകത്തിന്റെ അല്ലെങ്കിൽ മാട്രിക്സ് എന്ന് പറയുന്ന ഇല്യൂഷണറി ലൈഫിന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു കടുംപിടുത്തമാണ്. അവിടെ നിന്ന് സെൽഫ് റിയലൈസേഷൻ മാത്രമേ ഉള്ളൂ. കാരണം ആരോ പറഞ്ഞ് എന്നെ നിയന്ത്രിക്കുന്നതിനകത്ത് കുടുങ്ങി കിടക്കാതെ യഥാർത്ഥത്തിൽ അന്വേഷിക്കുമ്പോൾ മാത്രമേ ഈ സത്യം പുറത്തു വരുള്ളൂ. കാരണം ഒരു ചെടിയാണ്, ഒരു ചെടി ഭൂമിയിൽ വീണ് ഭൂമിയുടെ യാഥാസ്ഥിതികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലൂടെയും ഭൂമി കേന്ദ്രീകൃതമായിട്ടുള്ള രീതിയിൽ വളർന്നു വരുന്നത് എങ്ങനെയാണ് അതൊരു നിരോധിത പദാർത്ഥമായിട്ട് മാറുക? അവിടം തൊട്ട് ചിന്തിച്ചു വരുമ്പോൾ നമുക്കതിന്റെ യഥാർത്ഥത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനും കഴിയും. കാരണം എനിക്കെന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
അതില് ഒരു ഉദാഹരണം ഞാനെപ്പോഴും പറയാറുണ്ട്, 3 ചെടികളാണെന്ന് ലോകം നിയന്ത്രിക്കുന്നതെന്ന്. അപ്പൊ അതില് കൊക്കൈൻ മെക്സിക്കോയിലൊക്കെ അത് ധാരാളമുള്ള ഒരു ചെടിയാണ്. അത് കഴിഞ്ഞാൽ ഓപ്പിയം, ഓപ്പിയോടിന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് സിസ്റ്റം വന്നിട്ടുണ്ടായാലും മോഡേൺ മെഡിസിന്റെ മോർഫിൻ തുടങ്ങി പല ഔഷധങ്ങളായിരുന്നു ഉണ്ടാവുന്നത്. അതിനുള്ളതാണ് പിന്നുള്ളതാണ് കനാബിസ്. ഇനി കനാബിസിനോട് മാത്രമാണ് ഈ പുറംതിരിഞ്ഞ് നിൽപ്പ് ഇന്നും ആധുനിക ലോകം കാണിക്കുന്നത്. പക്ഷെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ മാറ്റങ്ങൾ ഇന്ന് ഈ പ്രത്യേകിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഉള്ളത് കാരണം ഇതിന്റെ പ്ലസും മൈനസും ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാം. ഇപ്പോഴും ഞാൻ സ്ട്രെസ് ചെയ്ത് പറയുന്നു, വലിക്കരുത് നിങ്ങളൊരു കാരണവശാലും. നിങ്ങൾ നല്ല ഡോക്ടേഴ്സിനെ കണ്ട് ഈ ഔഷധങ്ങൾ വാങ്ങി സേവിച്ചു കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷിനോജ് ഇവിടെ വരുന്നതിന് മുമ്പ് സ്ട്രെസ്ഡ് ആയിരുന്നു അല്ലേ നിങ്ങളുടെ ഈ കുറച്ച് ഈ തൊഴിൽപരമായ രംഗങ്ങളിൽ?
തീർച്ചയായിട്ടും സ്ട്രെസ്ഡായിരുന്നു. അപ്പൊ നമ്മൾ പലപ്പോഴും അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്കതിനൊന്ന് റിലാക്സേഷന് വേണ്ടിയിട്ട് സിഗരറ്റ് വലിക്കാറുണ്ട്, അല്ലെങ്കിൽ വല്ലപ്പോഴും മദ്യപിക്കാറുണ്ട്, ഇല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചായ കുടി, കാപ്പി കുടി, ഇങ്ങനെയുള്ള കണ്ടിന്യൂ നമുക്ക് എന്തെങ്കിലും ഒരു ഹാബിറ്റിൽ നമ്മൾ ഇൻവോൾവ് ആയിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും.
പക്ഷെ ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിതൊന്നും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു വിഷയമേ അല്ലാതായി വരുന്നു. നമ്മുടെ മൈൻഡ് വളരെ കാംഫുൾ ആകുന്നു. കാരണം നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രപഞ്ച ജീവിതം. ഈ പ്രസന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ആ പ്രസന്റിൽ നിൽക്കുന്ന ലൈഫിൽ എന്നെ നിലനിർത്താൻ കഴിയുന്നു. ഈ ഹോളിസ്റ്റിക് ഹീലിംഗ് അതിന് എനിക്ക് സാധ്യമാക്കുന്നു. ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എനിക്ക് മാറി നിൽക്കാൻ കഴിയുന്നു. അത് അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കത് പറഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല.
കഴിഞ്ഞ 2 മാസം മുമ്പ് പോലെ ഞാൻ പറഞ്ഞിട്ട് ഇതിന്റെ സീഡ്സിന്റെ പാലും കൂടെ കുടിക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു, അല്ലേ?
അതെ, തീർച്ചയായും അതും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്.
അതെങ്ങനെയുണ്ട് അതിന്റെ അനുഭവം?
നമുക്ക് ഒരു ഉന്മേഷം തരുന്നുണ്ട്. ശരീരത്തിൽ മൊത്തം നമ്മൾ കഴിക്കുന്ന പദാർത്ഥ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ നമ്മൾ ശ്രദ്ധാപൂർവം നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ മാറ്റങ്ങൾ മനസ്സിലാകും. അപ്പൊ ശരിക്കും ഇതിന്റെ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പം ശരീരത്തിൽ വിശപ്പ് വളരെ കുറയുന്നുണ്ട്. കുറയുന്നെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ആഹാരത്തിനോടുള്ള കർവിങ്, ആ താല്പര്യം നഷ്ടപ്പെടുന്നു. ശരിക്കും അത് നല്ല കാര്യമാണ്. നമ്മളിപ്പോ പലപ്പോഴും ആഹാരം കഴിക്കുന്നത് ആവശ്യത്തിനുള്ളതൊന്നും അല്ല. രുചിക്ക് വേണ്ടിയിട്ട് നമ്മൾ അമിതമായിട്ട് വയററിയാതെ കഴിക്കുന്നു, അതും ഒരു രോഗകാരണമാക്കുന്നു. ഇത് എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കറക്റ്റായിട്ടുള്ള ബോഡി സെൻസേഷൻ കൂട്ടുകയും നമുക്ക് എന്തൊക്കെയാണ് എത്രമാത്രമാണ് ആവശ്യം വേണ്ടിയിരിക്കുന്നത് അത് മാത്രം നമ്മുടെ ബോഡിയിലേക്ക് സിഗ്നൽ വരികയും നമ്മുടെ ബോഡി അതിന്റെ റിക്വയർമെന്റിലേക്ക് പോവുകയും ചെയ്യും.
ഞാൻ ഓർക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യം വന്നപ്പോൾ കുറച്ചുകൂടെ സ്റ്റൗട്ടായിരുന്നു, കുറച്ചുകൂടെ നല്ല വണ്ണമൊക്കെ ഉണ്ടായിരുന്നു, വയറൊക്കെ കുറച്ചുകൂടെ ചാടിയിട്ടുണ്ടായിരുന്നു, ഒരു ബിസിനസ്മാന്റെ ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെയാണ് നിങ്ങൾ പറഞ്ഞത് നിങ്ങളൊരു സീനിയർ മാനേജർ പോസ്റ്റിലാണ്, ഫിനാൻഷ്യൽ സ്ട്രെസ്സിന്റെ കാര്യങ്ങളെ കുറിച്ചുള്ള കൺസൾട്ടൻസി ഒക്കെ ആണെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അന്നേരം തോന്നി, കാര്യം ഈ ഫിനാൻഷ്യൽ ഡീൽ ചെയ്യുന്നവരെല്ലാം സ്ട്രെസ് കണ്ടമാനം അനുഭവിക്കുന്നവരായിരിക്കും. അപ്പം ആങ്സൈറ്റി ഡിസോർഡറും സ്ട്രെസ്സും ഇതുകൊണ്ട് കുറഞ്ഞു എന്നറിയുന്നതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. എന്താണ് നിങ്ങൾക്ക് വരും തലമുറയോട് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കാനുള്ളത്?
അതെ, വരും തലമുറയോട് പറയാനായിട്ടുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം അന്വേഷിക്കുക. ഒരുപാട് ഇതുപോലെ ട്രൂത്ത് എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അതെന്തിനാണ് എന്നുള്ളതിനെ തിരിച്ചറിയുക. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തേക്ക് നമ്മൾ നോക്കിയാൽ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഒന്നും ശരിയല്ലെന്ന് പറയും. പക്ഷെ എന്തുകൊണ്ട് ആ ശരിയിൽ നിന്നും ഇപ്പൊ നടക്കുന്നൊന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ എങ്കിൽ എന്താണ് ശരി? ആ ഒരു സംഭവത്തിലേക്കെങ്കിലും അല്പസമയം ജീവിതത്തിൽ സമയം കണ്ടെത്തുക, അതിലേക്ക് ചെലവഴിക്കുക. കാരണം നമ്മുടെ ജീവൻ, നമുക്കൊരു ലൈഫ് ഭൂമിയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ ലൈഫിനെ എത്രമാത്രം എൻജോയ്മെന്റ് ആക്കി ജീവിക്കുക. സ്ട്രെസ്സായിട്ട് ഇങ്ങനെ ജനിച്ച് ഇവിടെ മരിക്കാനായിട്ടുള്ളതല്ല. ലൈഫ് എൻജോയ് ചെയ്ത് നല്ല നമ്മുടെ ചില ദൗത്യങ്ങളുണ്ട്, നമ്മൾ ചില കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ആ കർമ്മത്തിന് നല്ല രീതിയിൽ ഇവിടെ കൊണ്ടുപോകാനും നടപ്പിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഒരു നിമിഷം പോലും നമുക്ക് മാനസികമായിട്ടുള്ള വിഷമത്തിലോ സ്ട്രെസ്സിലോ ഇവിടെ നമുക്ക് ജീവിക്കേണ്ട യാതൊരുവിധ കാരണങ്ങളും കാര്യങ്ങളും ഇല്ല. അപ്പൊ അതിലേക്ക് കണ്ടെത്തുക, സത്യം അന്വേഷിക്കുക. ഇപ്പൊ ഹെമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാൻ അന്വേഷിക്കുക. തീർച്ചയായിട്ടും ഇവിടെ അതിനുള്ള എല്ലാ ഇൻഫോർമേഷനുകളും ഇവിടെയുണ്ട്. നമ്മുടെ ടെക്നോളജികളാണെങ്കിൽ എല്ലാം എന്തൊക്കെയാണെങ്കിലും ഇവിടെയുണ്ട്. അപ്പൊ അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കാർഡടച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടിയ ഉടനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തിട്ട് കഞ്ചാവെന്ന് കേൾക്കുമ്പോൾ അതിനെ എന്തോ വലിയൊരു സംഭവമായിട്ട് കാണേണ്ട ഒരു കാര്യവുമില്ല. അതിനേക്കാളും എത്രയോ മാരകമായിട്ടുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ഈ പെട്ടിക്കടകളിലൂടെ വരെയും ഇവിടെ വിൽക്കപ്പെടുന്നു. അപ്പൊ അതിനെയൊക്കെ തിരിച്ചറിയുക, അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. സത്യം അന്വേഷിക്കുക.
കഞ്ചാവിന്റെ പേരിൽ തന്നെ ഇവിടെ എലിവേഷൻ വരെ വിൽക്കുന്നുണ്ട്. കാര്യം ക്വാളിറ്റേറ്റീവ് ചെക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ, കള്ളക്കടത്തായിട്ടാണല്ലോ വാങ്ങുന്നത്. നേരെ മറിച്ച് നമ്മുടെ മരുന്നുകളെല്ലാം കൃത്യമായ അളവിൽ ഡ്രഗ് കൺട്രോളറിന്റെ അനുമതിയോടുകൂടി ഉള്ളതാണ്. അപ്പം ആദിയിൽ നിന്നുള്ള വ്യാധി, വ്യാധിയിൽ നിന്നുള്ള അന്ത്യം, അഥവാ ആങ്സൈറ്റി, സ്ട്രെസ്, ഈ കാര്യങ്ങളിൽ നിന്നുള്ള മോചനവും റിലീസ്ഡും റിലാക്സ്ഡുമായിട്ടുള്ള ലൈഫിനും നിങ്ങൾ എപ്പോഴും ഇങ്ങനെയുള്ള ഔഷധങ്ങളെ പ്രാപിക്കുന്നതാണ് നല്ലത്. നന്ദി, നമസ്കാരം. ഇത്രയും നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്നതിന് മിസ്റ്റർ ഷിനോജ്, thank you.